തന്നെ പിരിഞ്ഞുപോയ ഗംഗയുടെ ഓർമ്മകൾ ശാന്തനുവിനെ വിടാതെ വേട്ടയാടിയിരുന്നു. ശാന്തനു കൂടുതൽ സമയവും നദിക്കരയിൽ ചിലവിടാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം ഗംഗാ നദിയുടെ നദിക്കരയിലൂടെ നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ട് മഹാരാജാവ് ശാന്തനു ഞെട്ടി. കാണാൻ സുന്ദരനും ശക്തനുമായ ഒരു യുവാവ് നദിയിൽ അമ്പുകൾ ഉപയോഗിച്ച് ജലപ്രവാഹം തടസ്സപ്പെടുത്തി അണക്കെട്ട് നിർമ്മിക്കുന്നു. പെട്ടെന്ന് കണ്ട മറ്റൊരു കാഴ്ച ശാന്തനുവിനെ അത്ഭുതപ്പെടുത്തി. ആ യുവാവിന്റെ അടുത്ത് ഗംഗ നിൽക്കുന്നു. ഗംഗ: രാജൻ, ഇതാണ് നിങ്ങളുടെ പുത്രൻ ദേവവ്രതൻ. ഈ ഭൂലോകത്തിൽ ഇവനെ വെല്ലാനുള്ള മറ്റൊരു പോരാളി ആരും തന്നെ ഉണ്ടാവില്ല. ഞാൻ നമ്മുടെ മകനെ അങ്ങേ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഗംഗ മടങ്ങി. ഹസ്തിനപുരത്തിന്റെ യുവരാജാവ് എന്ന് വിളിച്ചുകൊണ്ട് ശാന്തനു ദേവവ്രതനെ കെട്ടിപ്പിടിച്ചു. ഹസ്തിനപുരത്ത് തിരിച്ചെത്തിയ ഉടനെ ദേവവ്രതനെ മഹാരാജ ശാന്തനു യുവരാജാവായി പ്രഖ്യാപിച്ചു. നാളുകൾ കടന്നുപോയി. ഹസ്തിനപുര രാജാവ് ശാന്തനു വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സ്ത്രീയെ കണ്ടുമുട്ടി. അവന്റെ ഹൃദയം പിടിച്ചു പറ്റിയ മറ്റൊരു സുന്ദരി, ആൾക്കൂട്ടത്തിനിടയിൽ കാത്തുനിൽക്കുന്ന ഒരു മീൻകാരുടെ പുത്രി സത്യവതി.